Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. മുനമ്പം ഭൂപ്രശ്നം ഭാരതത്തിന് മുഴുവൻ മുഖമാണെന്നും ഇനിയൊരു മുനമ്പം ആവർത്തിക്കരുതെന്നും ഇരിങ്ങാലക്കുട ബിഷപ്പും K C B C vice പ്രസിഡന്റുമായ മാർ പോളി കണ്ണൂക്കാടൻ. ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയായ ആക്സിന്റെ നേതൃത്വത്തിൽ മുനമ്പം നിരാഹാര സമരത്തിന്റെ നൂറാം ദിനത്തിൽ നടന്ന രാപ്പകൽ സമരത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ പൗരന്മാർക്കും ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ ലഭിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തേണ്ടത് സർക്കാരുകളും കോടതിയും ബന്ധപ്പെട്ട സർക്കാർ സംവിധാനങ്ങളുമാണ്. മത നിയമങ്ങളുടെ പേരിലുള്ള വിവേചനങ്ങളും അനീതിയും ഒഴിവാക്കാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ക്രിയാത്മകമായ നടപടികൾ ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. താമരശ്ശേരി രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ സി ഒ ഡിയുടെ ആശാകിരണം പ്രൊജക്ടിന്റെ ഭാഗമായി വിലങ്ങാട് ഗ്രാമവികസന സമിതിയുടെ നേതൃത്വത്തിൽ വനിതകൾക്കായി ക്യാൻസർ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. മഞ്ഞക്കുന്ന് പാരിഷ് ഹാളിൽ നടന്ന പരിപാടി ഇടവക വികാരി ഫാദർ ടിൻസ് മറ്റപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. G V S president Rini Benny അധ്യക്ഷത വഹിച്ചു. C O D director father Sai Parankulangara പദ്ധതി വിശദീകരണം നടത്തി. Roni Gilbert, A Vipin Vasudevan, M Dhanya എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ചങ്ങനാശ്ശേരി, പാലാ, കാഞ്ഞിരപ്പള്ളി, തക്കള രൂപതകൾ നേതൃത്വം വഹിക്കുന്ന ഇന്റർ എപ്പാർക്കിയൽ മീറ്റിംഗ് സംഘടിപ്പിച്ചു. രൂപതകളിലെ മേലധ്യക്ഷന്മാരും ഡിപ്പാർട്ട്മെന്റ് തലവന്മാരും പങ്കുചേർന്ന യോഗം ചെത്തിപ്പുഴ സെന്റ് തോമസ് നഴ്സിംഗ് കോളേജിന്റെ മീഡിയ ഹാളിലാണ് നടത്തപ്പെട്ടത്. പ്രസ്തുത യോഗത്തിൽ ആനുകാലിക സംഭവങ്ങളുടെ വെളിച്ചത്തിലുള്ള ചർച്ചകളും നടന്നു. അതിരൂപതയുടെ മേലധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത അഭിവന്ദ്യ മാർ തോമസ് തറയിൽ മെത്രാപ്പൊലീത്തയെ പാലാ, കാഞ്ഞിരപ്പള്ളി, തക്കള രൂപതകളിലെ മേലധ്യക്ഷന്മാർ ആദരിച്ചു. വിശ്വാസത്തിന്റെ ആഴങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ മാത്രമേ പുതിയ വാതായനങ്ങൾ തുറക്കപ്പെടുകയുള്ളൂവെന്ന് father John K Jacob Angamaly. Malabar ഭദ്രാസന ഓർത്തഡോക്സ് ക്രിസ്ത്യൻ കൺവെൻഷനിൽ വചന സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. ജീവിതത്തിലെ പരാജയങ്ങളിൽ നിന്നും വിജയങ്ങൾ നേടിയ ദൈവമായിരിക്കണം നമ്മുടെ ആശ്രയമെന്നും അദ്ദേഹം പറഞ്ഞു. മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ പക്കോമിയസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിച്ചു. മദ്ബഹ ശുശ്രൂഷ സംഗമത്തിൽ father John K Jacob class നയിച്ചു. മറ്റുള്ളവരുടെ സഹയാത്രികരായി നാം മാറണമെന്ന് ആഹ്വാനം ചെയ്ത മാർത്തോമാ സഭ പരമാധ്യക്ഷൻ ഡോക്ടർ തിയോഡേഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലീത്ത. കേരള കാത്തലിക് ബിഷപ്പ് കൗൺസിലും കേരള കൗൺസിൽ ഓഫ് ചർച്ചും സംയുക്തമായി നടത്തുന്ന സഭൈക്യ പ്രാർത്ഥനാ വാരവുമായി ബന്ധപ്പെട്ട എക്യുമെനിക്കൽ സമ്മേളനം തിരുവല്ല കിഴക്കൻ മുത്തൂർ സെയിന്റ് പോൾസ് മാർത്തോമ പള്ളിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ഐക്യം ശക്തമാക്കുവാൻ ആവശ്യമായ ഇടപെടലുകൾ കുടുംബത്തിലും സഭയിലും സമൂഹത്തിലും ഉണ്ടാകണമെന്നും മാർത്തോമ മെത്രാപ്പൊലീത്ത പ്രസ്താവിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു.
കൊല്ലം രൂപത തങ്കശ്ശേരി ഹോളി ക്രോസ് ഇടവകംഗമായ അഡ്വക്കേറ്റ് ജ്യോതി മൈക്കിളിനെ Society of Saint Vincent Paul Thangassery Holy Cross കോൺഫറൻസിന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. ചടങ്ങിൽ National Council Senior Vice President Sebastian Thomas ജ്യോതിയെ memento നൽകി ആദരിച്ചു. Kollam Central Council President Johnson Wilfred, Francis Antony, Joseph William, Conference President Joseph എന്നിവർ സന്നിഹിതരായിരുന്നു. കേരള സഭാചരിത്രത്തിൽ ആദ്യമായി കുന്നോത്ത് ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരിയുടെ രജത ജൂബിലിയോടനുബന്ധിച്ച് സെമിനാരി സമൂഹം ഒന്നടങ്കം ഗോവയിലെ ബോം ജീസസ് ബസിലിക്കയിലേക്ക് തീർത്ഥാടനം നടത്തി. യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം വർഷത്തിലെ മഹാജൂബിലിയുടെയും മേജർ സെമിനാരിയുടെ രജത ജൂബിലിയുടെയും ഭാഗമായാണ് സെമിനാരിയിലെ പതിനാറ് സ്റ്റാഫ് അംഗങ്ങളും നൂറ്റി അറുപത് വൈദിക വിദ്യാർത്ഥികളും ഒരുമിച്ച് ചേർന്ന് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ ഭൗതിക ശരീരം സൂക്ഷിച്ചിരുന്ന ഗോവയിലെ ബസിലിക്കയിൽ പ്രാർത്ഥന നടത്തുകയും വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്തത്. Seminary Rector Reverend Father Doctor Jacob ചാണിക്കുഴിയുടെ നേതൃത്വത്തിൽ സ്റ്റാഫിലെ പതിമൂന്ന് വൈദികരും നവവൈദികരായ പന്ത്രണ്ട് പേരും സീറോ മലബാർ റീത്തിൽ അർപ്പിച്ച ദിവ്യബലിയിൽ സഹകാർമ്മികരായി. കിഴക്കമ്പലം സെയിന്റ് ആന്റണീസ് ഫൊറോന പള്ളി സ്ഥാപിതമായിട്ട് മുന്നൂറ് വർഷം പിന്നിടുന്നതിന്റെ ഭാഗമായി ത്രിശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. മാതൃ ദേവാലയമായ മോറക്കാല വിശുദ്ധ മർത്തമറിയം കത്തീഡ്രൽ പള്ളിയിൽ നിന്ന് വികാരി ഫാദർ ഫ്രാൻസിസ് അരീക്കലിന്റെ നേതൃത്വത്തിൽ തെളിച്ച ദീപശിഖ ഫാദർ ജോർജ് കോയിക്കരയുടെ നേതൃത്വത്തിൽ പള്ളി അങ്കണത്തിൽ സ്വീകരിച്ചു. തുടർന്ന് അൾത്താരയിലെ ജൂബിലി തിരിയിലേക്ക് ദീപം പകർന്നു. വിശുദ്ധ കുർബാന അർപ്പണത്തോടെ ശതാബ്ദി ജൂബിലിക്ക് തുടക്കം കുറിച്ചു. കുറുവൻപാടി സെയിന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ തിരുനാൾ ആഘോഷങ്ങൾക്കും സുവർണ ജൂബിലി ആഘോഷങ്ങൾക്കും സമാപനമായി. പരേതർക്കായുള്ള പ്രത്യേക പ്രാർത്ഥനയോടെ തിരുനാൾ കൊടിയിറങ്ങി. തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ബിഷപ്പ് ഉദ്ഘാടനം ചെയ്തു. Edoor Saint Mary's Archiepiscopal Church Sunday സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ച് പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ഫെയർവെൽ പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഇടവക വികാരി ഫാദർ തോമസ് വടക്കേമുറി അധ്യക്ഷനായിരുന്നു. തലശ്ശേരി അതിരൂപതയുടെ വിശ്വാസ പരിശീലനം ഡയറക്ടർ ഫാദർ ജേക്കബ് വെണ്ണായിപ്പിള്ളിയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. എടൂർ അസിസ്റ്റന്റ് വികാരി ഫാദർ നിതിൻ പുകലമല, പ്രധാന അധ്യാപകൻ ജോസഫ് ചെമ്പത്തനാടിയിൽ, അധ്യാപക പ്രതിനിധി വിപിൻ തോമസ്, അധ്യാപകരായ ബിൻഡോ അഗസ്റ്റിൻ, ഷൈനി, ബ്രദർ അക്ഷയ് എന്നിവർ ആശംസകൾ നടത്തി. തുടർന്ന് വിദ്യാർത്ഥികൾ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.